കഴിഞ്ഞ ദിവസമുണ്ടായ Wayanad ടിലെ ഉരുൾപൊട്ടലിൽ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായി മാറിക്കഴിഞ്ഞു. നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ എത്ര വലുതാണ് അവിടെ ഉണ്ടായിരുന്നുള്ള ആപത്ത് എന്നുള്ളത് നമുക്ക് വരുന്ന ന്യൂസുകളിൽ കാണുമ്പോൾ മനസ്സിലാകും. എത്രത്തോളം നഷ്ടങ്ങൾ ഉണ്ടായെന്നുള്ളതിൻ്റെ യഥാർത്ഥ കണക്കുകൾ ഇതുവരെ കണ്ടിട്ടില്ല. എത്ര പേർ മരിച്ചെന്നുള്ളത് ഇപ്പോഴും അറിയാൻ സാധിച്ചിട്ടില്ല. അത്രയും പേർ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നത് പോലും നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ നാട്ടുകാർ മുതൽ ഇന്ത്യൻ സൈന്യം വരെ അവിടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി നല്ല രീതിയിൽ തന്നെ അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. ഒരുപാട് ആളുകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങളെ നമുക്കൊരിക്കലും തടഞ്ഞു നിർത്താൻ സാധിക്കില്ല. അത് എന്ത് തന്നെ ആയാലും അത് വന്നിരിക്കും. പക്ഷേ അതുപോലെയുള്ള ദുരന്തങ്ങളെ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കാൻ അല്ലെങ്കിൽ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിക്കും. നമുക്കതിനുള്ള സഹായം ആവാനും സാധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും സഹായങ്ങൾ അവിടെ എത്തുന്നുണ്ട്. ഒരുപാട് ആളുകൾ സഹായിക്കുന്നുണ്ട്. Wayanad ഇനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു ദുരന്തം അനുഭവിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കാൻ മലയാളി സമൂഹം ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തൻ്റെ ഉമ്മയ്ക്ക് ഒരു ഫോൺ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ക്യാഷ് കുടുക്കയിൽ ക്യാഷ് സ്വരൂപിച്ച് വെച്ച ആ ഒരു ക്യാഷ് കുടുക്ക പൊട്ടിച്ച് അതിലുള്ള നാണയങ്ങൾ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി സംഭാവന ചെയ്തു. ശതകോടീശ്വരന്മാർ അവരുടെ സംഭാവനയായിട്ട് കോടികളാണ് കൊടുത്തിട്ടുള്ളത്. അതാരൊക്കെയാണ്, എത്രയാണ് കൊടുത്തത്, എന്തൊക്കെയാണ് കൊടുത്തത് എന്നുള്ളത് ഈ വീഡിയോയിലൂടെ വളരെ വിശദമായിട്ട് നോക്കാൻ പോവുകയാണ്. ഒരുപാട് സമ്പാദ്യമുള്ള ആളുകൾ കേരളത്തിലുണ്ട്, അതുപോലെ കേരളത്തിന് പുറത്തുമുണ്ട്. പക്ഷേ ഒരു സംഭാവന നൽകാനോ ആളുകളെ സഹായിക്കാനോ മടിച്ചു നിൽക്കുന്ന ആളുകളാണ് ഏറെ ഭൂരിഭാഗം ആളുകളും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് അവരിലേക്ക് എത്തുകയാണെങ്കിൽ അവർക്ക് തോന്നും അപ്പോഴെങ്കിലും കൊടുക്കാമല്ലോ എന്നുള്ളത്. അതിൻ്റെ ഉദ്ദേശം കൊണ്ട് മാത്രം ഇടുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അവരെല്ലാവരും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. നമുക്ക് കിട്ടിയ വിവരമനുസരിച്ചുള്ള ആളുകളെ മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ അതുപോലെയുള്ള വീഡിയോസ് അവരിലേക്ക് എത്തുകയാണെങ്കിൽ അവർക്ക് തോന്നും ഇപ്പോഴെങ്കിലുമൊക്കെ കൊടുത്താലോ എന്നുള്ളത്. അതിൻ്റെ ഉദ്ദേശം കൊണ്ട് മാത്രം ഇടുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അവരെല്ലാവരെയും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. നമുക്ക് കിട്ടിയ വിവരമനുസരിച്ചുള്ള ആളുകളെ മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ വിട്ടുപോയ ആളുകളും അതുപോലെ തന്നെ സംഘടനകളോ ഉണ്ടെങ്കിൽ അവരോട് ആദ്യം തന്നെ ക്ഷമ ചോദിക്കുന്നു. ആദ്യം തന്നെ സഹായമായി എത്തിയത് തമിഴ്നാട് സർക്കാരാണ്. 5 കോടി രൂപയും അതുപോലെ തന്നെ SQ ടീമിനെയും അതുപോലത്തെ ഒരു മെഡിക്കൽ ടീമിനെയും അവർ അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട് വിക്രം 20 ലക്ഷം രൂപയാണ് കൊടുത്തിട്ടുള്ളത്. DYFI 25 വീടുകളാണ് ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഷെഫ് പിള്ള ആദ്യ ദിവസം തന്നെ ആയിരക്കണക്കിന് ആളുകൾക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ തയ്യാറാക്കി മുന്നോട്ട് വന്നു. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഏറ്റെടുത്ത് പറയേണ്ടത് MA Yusuf Ali 5 കോടി രൂപയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കല്യാണ 5 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. AV Pillai 5 കോടിയാണ് കൊടുത്തിട്ടുള്ളത്.
അദാനി ഗ്രൂപ്പ് കൊടുത്തിട്ടുള്ളത് 5 കോടി രൂപയാണ്. KSFE അതുപോലെ തന്നെ കാനറിയും 5 കോടി രൂപയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് 50 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ Kerala State Women's and Corporation 30 ലക്ഷം രൂപയാണ് കൊടുത്തിട്ടുള്ളത്. KMCC 10 ലക്ഷം രൂപ. അതുപോലെ തന്നെ സഹായ സംഘടനകളുടെ കൂടെ ഉൾപ്പെടെ രാപ്പകലില്ലാതെ നിന്ന് സഹകരിച്ച നടി നിർമ്മല നിവൽ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അത്യാവശ്യം സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഔഷധ ഗ്രൂപ്പിൻ്റെ ചെയർപേഴ്സൺ ശോഭല ജോർജ് 10 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദുരിതർക്കായി തൻ്റെ കടയിലെ മുഴുവൻ വസ്ത്രങ്ങളും നൽകിയ വടകര സ്വദേശി കരീം, അതായത് അതൊരു വലിയ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ 2018 വലിയ മഹാപ്രളയകാലത്ത് തൻ്റെ കടയിലെ മുഴുവൻ വസ്ത്രങ്ങളും പ്രളയബാധിതർക്ക് നൽകിയ കൊച്ചിയിലെ നൗഷാദിക്ക ഇത്തവണയും അത് തെറ്റിച്ചിട്ടില്ല. തൻ്റെ കടയിലെ വസ്ത്രങ്ങൾ അയച്ച്. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ആ കൊച്ചുമിടുക്കൻ്റെ കാര്യം തന്നെയാണ്. കാരണം ഉമ്മയ്ക്ക് ഫോൺ വാങ്ങാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ച ചില്ലറ തുട്ടുമായി Wayanad ജനതക്കായി ഈരാട്ടുപേട്ടയിലെ കലക്ഷൻ ക്യാമ്പിൽ എത്തിയിട്ടുള്ള ആ എതിൻ്റെ ഫോട്ടോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തം വ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ എടുത്തു പറയേണ്ടത് പള്ളിത്തോട്ടത്ത് ചായ കട നടത്തുന്ന സുബൈദ തൻ്റെ സമ്പാദ്യമായിട്ടുള്ള 15,000 രൂപയാണ് കളക്ടർക്ക് കൊടുത്തിട്ടുള്ളത്. 2018 വെള്ളപ്പൊക്ക സമയത്ത് ആടുകളെ വിറ്റ് കിട്ടിയ പൈസയും ആ ഒരു സമയത്ത് സുബൈദ സംഭാവന ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മമ്മൂട്ടി നേതൃത്വം നൽകുന്ന ജീവകാരുണ്യ സംഘടനയായിട്ടുള്ള കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന ആ ഒരു സംഘടനയും പിന്നെ അതുപോലെ തന്നെ പ്രമുഖ വ്യവസായിയുടെ CP ട്രസ്റ്റും കൂടിയിട്ട് രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. ആംബുലൻസ്, മരുന്ന്, ഭക്ഷണം, വസ്ത്രങ്ങൾ, കുടിവെള്ളം എന്നിവയുള്ള ആവശ്യമായ സാധനങ്ങളെല്ലാം തന്നെ ഈ രണ്ട് ടീമും ചേർന്നിട്ടാണ് കൊടുക്കുന്നത്. മാതാപിതാക്കൾ നഷ്ടമായിട്ടുള്ള ആളുകൾക്ക് മുലപ്പാൽ കൊടുക്കാൻ വരെ ആളുകൾ തയ്യാറായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. മലയാളികൾ ഒറ്റക്കെട്ടായിട്ടുള്ളതാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ടുവരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. നമ്മുടെ ഈ ഒരു കൂട്ടായ്മ, നമ്മളെ ഈ ഒരു ഒത്തൊരുമ തകർക്കാൻ ഒരു ശക്തിക്കും സാധിക്കില്ല. അത് തന്നെയാണ് നമ്മളുടെ വിജയവും.